ആധുനിക സമൂഹത്തിൽ സ്ത്രീകളുടെ പദവി എവിടെ നിൽക്കുന്നുവെന്ന് പഠനം നടത്താനും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കൃത്യമായ ചിത്രം തയ്യാറാക്കാനുമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 'ബലജ വുമൺ സേഫ്റ്റി ഓഡിറ്റിംഗ്' പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
തൃശൂർ കിലയുമായി ചേർന്നാണ് ഗ്രാമപഞ്ചായത്ത് ഈ സുപ്രധാന പദ്ധതി പ്രാവർത്തികമാക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു സംരംഭം നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി സന്നദ്ധ പ്രവർത്തകർക്കുള്ള ഏകദിന പരിശീലന ശില്പശാല ശ്രീകൃഷ്ണപുരം സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളുടെ ഒരു സേഫ്റ്റി ഓഡിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടി കിലയുടെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ സ്ഥിരമായി ശ്രീകൃഷ്ണപുരത്ത് വരാറുണ്ട്. ജെൻഡറിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ശ്രീകൃഷ്ണപുരത്ത് ആദ്യം വന്നത്. പിന്നെ നമ്മുടെ പഞ്ചായത്തുകളുടെ പരിപാടിയായിട്ട് വരാൻ തുടങ്ങി. അതിലും പഞ്ചായത്തിന്റെ പരിപാടികളിൽ പ്രത്യേകിച്ചും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രോഗ്രാമിലും വരാറുണ്ടായിരുന്നു. നിങ്ങൾ ജെൻഡർ റിസോഴ്സ് സെൻറ്റർ ആരംഭിച്ച പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. സ്ത്രീ പദവി പഠനത്തിന്റെ ആദ്യഘട്ട പ്രവർത്തനം നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ്. കുടുംബശ്രീ എന്ന് പറയുന്ന പ്രവർത്തനത്തിൽ മികവുറ്റ പഞ്ചായത്തുകളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്നാമത്തെ പഞ്ചായത്ത് എന്നും ശ്രീകൃഷ്ണപുരമാണ്. അത് മാഷിവിടെ രണ്ടായിരത്തി അഞ്ച് പത്ത് കാലത്ത് തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ മുതൽ അതിനുശേഷമുള്ള എല്ലാ ഭരണസമിതിയും അതിനോട് ഏറ്റവും നന്നായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു സമൂഹത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെ സംവിധാനങ്ങളെ കൂട്ടിയോജിപ്പിക്കണമെന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരിലേക്കും ഇങ്ങനെ സന്നിവേശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് ശ്രീകൃഷ്ണപുരം.
ഗ്രാമപഞ്ചായത്ത്, gender resource centre, Kudumbashree C D S, I C D S എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം അരുണ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ കെ ലിനി, വി സി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം കെ ദ്വാരകനാഥ്, ലതാ സുരേഷ്, എൻ ദൃശ്യ, സി ഓമന, എൻ വിദ്യാലക്ഷ്മി, കെ ശാലിനി, പി മണികണ്ഠൻ, വി ഗിരിജ, പി രജനി, മണികണ്ഠൻ പാലാങ്കുഴി എന്നിവർ സംസാരിച്ചു. കില ഫാക്കൽറ്റി അംഗങ്ങളായ G Rajitha, K C Santhosh Kumar, T M Shihab എന്നിവർ സന്നദ്ധ പ്രവർത്തകർക്കായി ക്ലാസ് എടുത്തു. C C N Kadampazhipuram.